ജനനേന്ദ്രിയം ഛേദിക്കാൻ ശ്രമിച്ചെന്ന് കാട്ടി ഭർത്താവ് എലത്തൂർ പോലീസ് സ്റ്റേഷൻ നൽകിയ പരാതി വ്യാജമെന്ന് യുവതി. മറ്റ് സ്ത്രീകളുമായി ബന്ധമറിഞ്ഞതിനാൽ ഒൻപത് വർഷമായി ഭർത്താവ് തന്നെ പീഡിപ്പിക്കുകയാണെന്നും യുവതി പറയുന്നു. സംഭവത്തിൽ യുവതി സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകി.
കഴിഞ്ഞ വ്യാഴാഴ്ചയായിരുന്നു സംഭവം. ഭാര്യ ജനനേന്ദ്രിയം ഛേദിക്കാൻ ശ്രമിച്ചെന്ന് കാണിച്ച് തലക്കുളത്തൂർ കോളിയോട്ട് താഴം ഭാഗത്തെ മധ്യവയസ്കൻ എലത്തൂർ പോലീസിൽ പരാതി നൽകി. എന്നാൽ ഭർത്താവ് നൽകിയത് വ്യാജ പരാതിയെന്നാണ് യുവതിയുടെ വാദം. ഭക്ഷണമുണ്ടാക്കുന്നതിനിടെ ഭർത്താവ് കത്തിയുമായി എത്തി കഴുത്തിൽ ചേർത്ത് പിടിച്ച് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി. സഹോദരന്റെ മകനെയും കത്തി കൊണ്ട് കുത്തി പരിക്കേൽപ്പിച്ചു. തുടർന്ന് മുറിയിലേക്ക് പോയി ഇയാൾ സ്വയം ജനനേന്ദ്രിയം മുറിച്ചതാണെന്നും വീട്ടമ്മ പറഞ്ഞു.
എൻ്റെ ആങ്ങളുടെ ഭാര്യയും മോനൊക്കെ കണ്ടിട്ടുണ്ട് ഇത് മുറിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ മുന്നേ പറയ ഈ മുറിച്ച് കഴിഞ്ഞിട്ട് ചോര കാണിച്ചിട്ട് എന്നോട് പറയുന്നുണ്ട്, എന്നെ ഞാൻ കേസ് കൊടുക്കും, ഇത് തന്നെ നിനക്ക് ഞാൻ വെച്ചിട്ടുള്ളത്, എന്നോട് ഞാൻ ആദ്യമേ പറയലുണ്ടല്ലേ, നിനക്ക് ഞാൻ കാണിച്ചു തരാം, എന്നെ ഞാൻ കേസ് കൊടുക്കുമെന്ന് എന്നോട് ഞാൻ ആദ്യം പറയൽ ആദ്യമേ പറയലുണ്ടല്ലേ എന്നൊക്കെ ഇങ്ങനെ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു.
ഇക്കാര്യം ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രി, ഡി ജി പി, വനിതാ കമ്മീഷൻ എന്നിവർക്ക് പരാതി നൽകുമെന്നും വീട്ടമ്മ വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. അതേസമയം ലഭിച്ച പരാതിയിൽ അന്വേഷണം നടക്കുന്നുവെന്നാണ് എലത്തൂർ പോലീസിന്റെ മറുപടി. Twenty four Kozhikode.